ഖത്തർ തടവിലാക്കിയ ഇന്ത്യൻ നാവികരുടെ ശിക്ഷ ഇളവ് ചെയ്തതിൽ പ്രവാസി സമൂഹത്തിന് ആശ്വാസം. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് തീരുമാനം കരുത്തുപകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
2022 ഓഗസ്റ്റിലാണ് ഖത്തർ പ്രതിരോധ സേനയുടെ കീഴിലുള്ള കൺസൾട്ടൻസി സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മുൻ നാവികസേന ഉദ്യോഗസ്ഥർ ഖത്തറിൽ അറസ്റ്റിലായത്. വിചാരണ പൂർത്തിയാക്കി ഒരു വർഷത്തിനു ശേഷം ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇവർക്ക് കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ഒരു മലയാളി ഉൾപ്പെടെയുള്ള 8 മുൻ ഇന്ത്യൻ നാവികർക്ക് ഖത്തർ സുപ്രീം കോടതി വിധിച്ച വധശിക്ഷയിൽ ഇളവ് ആവശ്യപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അപ്പീൽ കോടതിയെ സമീപിച്ചിരുന്നു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള മികച്ച ഉഭയകക്ഷി ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ശിക്ഷയിൽ ഇളവ് ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഖത്തറിലെ ഇന്ത്യൻ പ്രവാസി സമൂഹവും നേരത്തെ പങ്കുവച്ചത്. ഡിസംബർ ആദ്യവാരം ദുബായിൽ നടന്ന കോപ്പ് ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇവരുടെ മോചനത്തിന് വഴി തെളിഞ്ഞതെന്നാണ് സൂചന. തുടർന്ന് ഖത്തർ ഇന്ത്യൻ അംബാസഡർ വിപുൽ ജയിലിൽ തടവുകാരെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വധശിക്ഷ ഇളവ് ചെയ്യണമെന്ന ഇന്ത്യയുടെ അപേക്ഷ ഖത്തർ അപ്പീൽ കോടതി പരിഗണിച്ചതെന്നാണ് വിവരം. നാവിക സേനാംഗങ്ങൾക്ക് വധശിക്ഷ വിധിച്ചതിനെതിരെ ഇന്ത്യൻ സർക്കാർ നൽകിയ അപ്പീൽ ഖത്തറിലെ ഫസ്റ്റ് ഇൻസ്റ്റന്റ് കോടതി അംഗീകരിച്ചതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ശിക്ഷയിൽ ഇളവനുവദിച്ചത്. അതേസമയം മുൻ നാവികരുടെ വധശിക്ഷ തടവ് ശിക്ഷയാക്കി ഇളവ് ചെയ്തതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചെങ്കിലും ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇന്ത്യയുടെ തുടർച്ചയായ നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായാണ് തടവിൽ കഴിയുന്ന മുൻ നാവിക സേനാംഗങ്ങൾക്ക് ഇത്തരമൊരു ഇളവ് ലഭിച്ചതെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ദോഹയിൽ നിന്നും അൻവർ പാലേരി, 24.